അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുപത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സ്വന്തമായി കാഴ്ചപ്പാടുള്ളവരാകണം, നമ്മൾ നിലപാടുള്ളവരാകണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തകൂനു ഇമ്മാഅതൻ, നിങ്ങൾ ഇമ്മാഅത്താകരുത്, സ്വന്തമായി നിലപാടില്ലാത്ത കാഴ്ചപ്പാടില്ലാത്ത ഒരാളാകരുത്. ആരെന്ത് പറഞ്ഞാലും ഒപ്പം കൂടും, അങ്ങനെയുള്ളൊരു സമീപനം ഉണ്ടാകരുത്. രണ്ട് അർത്ഥം പണ്ഡിതന്മാർ ഇതിന് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു കാഴ്ചപ്പാടുമില്ലാതെ ഒരു നിലപാടുമില്ലാതെ ആരെന്ത് പറഞ്ഞാലും പിന്നാലെ കൂടുന്ന ഒരാൾ, അങ്ങനെ ആകരുത്. മറ്റൊരർത്ഥം, എല്ലാവർക്കും ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രം അങ്ങോട്ട് ചെയ്യുന്ന ആൾ. അതോടൊപ്പം തന്നെ നിലപാടില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണത്. സ്വന്തമായിട്ട് കാഴ്ചപ്പാടില്ലാത്ത ആരുടെ ഒപ്പവും കൂടും, പക്ഷെ ഇങ്ങോട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ മാത്രം കൂടും, അല്ലെങ്കിൽ കൂടില്ല. സ്വന്തമായിട്ടൊരു നിലപാടോ മറ്റോ ഇല്ല. അത് രണ്ടും പരസ്പരം പൂരകങ്ങളാണ് ഈ രണ്ട് ആശയ അർത്ഥവും. അത് വിശദീകരിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, തഖൂലൂൻ, നിങ്ങളിൽ ചിലർ പറയും ഇങ്ങനെ, ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങൾ നമുക്ക് നന്മ ചെയ്താൽ നമ്മൾ അങ്ങോട്ടും ചെയ്യും. അവരിങ്ങോട്ട് വല്ലതും തന്നാൽ അല്ലെങ്കിൽ നൽകിയാൽ ചെയ്യ നല്ലത് ചെയ്താൽ നമ്മൾ അങ്ങോട്ടും നല്ലത് ചെയ്യും. വഇൻ ളലമൂന ളലംന, ജനങ്ങൾ നമ്മോട് ദുൽമ ചെയ്താൽ നമ്മളും ദുൽമ ചെയ്യും. ഇങ്ങോട്ട് മോശമാണെങ്കിൽ നമ്മളും മോശമായിരിക്കും. ഇങ്ങനെയുള്ളൊരു നിലപാട് അതാവരുത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യില്ല, നമുക്കൊരു കൃത്യമായ കാഴ്ചപ്പാട് വേണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വലാകിൻ വത്തിനു അൻഫസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ പാകപ്പെടുത്തുക. ആരോടും നല്ല നിലയിൽ പെരുമാറാൻ, നമ്മുടെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താനും ആ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും, അതിന് മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുക. ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു, ജനങ്ങൾ നന്മ ചെയ്താൽ അതേപോലെ തന്നെ നന്മ തിരിച്ചും ചെയ്യാൻ അതിന് മനസ്സിനെ പാകപ്പെടുത്തണം. അതോടൊപ്പം വൈൻ അസാഉ ഫലാ തദ്ലിമു, ജനങ്ങൾ ഇങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ തിന്മ ചെയ്താൽ അങ്ങോട്ട് ആക്രമിക്കരുത്. ആ രൂപത്തിൽ മനസ്സിനെ പാകപ്പെടുത്തുക. നന്മ ചെയ്യുമ്പോൾ തിരിച്ച് നന്മ ചെയ്യണം, അങ്ങനെയാണല്ലോ.
പക്ഷേ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് വളരെ മോശം പെരുമാറ്റമാണെങ്കിൽ അങ്ങോട്ടും അതേപോലെ പെരുമാറരുത്. നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല നിലക്ക് അങ്ങോട്ട് പ്രതികരിക്കുക. ഈ രൂപത്തിൽ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുക. നമുക്കൊരു കാഴ്ചപ്പാടും ഒരു നിലപാടും വേണം, അതനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച, ഇസ്ലാം പഠിപ്പിച്ച ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു നിലപാട് അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളെയും സ്വീകരിക്കാനും തള്ളേണ്ടത് തള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.